ഹലോ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെയാണ് അയ്യപ്പൻ വളർന്നത്. എന്നാൽ നമുക്ക് പോയാലോ? ഇതാണ് മണികണ്ഠൻ ആൽത്തറ. ഇവിടെയാണ് അയ്യപ്പൻ പുലിയുമായിട്ട് വന്നത്. ഇവിടെ മണ്ഡലകാലം തുടങ്ങിയാൽ ഇവിടെ അന്നദാനം എന്നും ഉണ്ട്. ഞാൻ ചെന്നപ്പോഴേക്കും അന്നദാനം തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഞാനും കയറി ഒരു സീറ്റ് പിടിച്ചു. ഇവിടുത്തെ കഞ്ഞി വസ്ത്രം എന്ത് രുചിയാണെന്നറിയാമോ? അമ്പലത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് നമ്മുടെ വകയായിട്ടും അന്നദാനത്തിനുള്ള അരിയൊക്കെ കൊടുക്കാം കേട്ടോ. ആ കൊടുത്തിരിക്കുന്ന അരിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്യാം. അങ്ങനെയല്ലാത്തവർക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാഹിച്ച് വരുന്നവർക്ക് കുടിക്കാൻ ഇവിടെ സംഭാരവും നൽകുന്നുണ്ട്. പക്ഷെ ഞാൻ കുടിച്ചില്ല. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ വന്നപ്പോഴേ കഞ്ഞിയും വസ്ത്രവും കുടിച്ചു. അപ്പോൾ പിന്നെ വയറ് നിറഞ്ഞിരിക്കുവാണ്. കഞ്ഞിയും വസ്ത്രവും കുടിക്കാൻ ഇരിക്കുന്നവരാണ് രണ്ട് സൈഡിലും ഇരിക്കുന്നത്. ഞാൻ പയ്യെ നടക്കാൻ തുടങ്ങി. ക്ഷേത്രത്തിലേക്ക് കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്. ഇവിടുന്ന് രണ്ട് സൈഡുകളിലും നിറയെ കടകളാണ് കേട്ടോ. പൊന്നുണ്ണിയാണെങ്കിൽ എല്ലാ കടകളിൽ നിന്നും സാധനങ്ങൾ വേണം വേണമെന്ന് പറഞ്ഞ് വഴക്കടിച്ച് അവിടെ തന്നെ സത്യാഗ്രഹം ഇരിക്കാൻ തുടങ്ങും. ഏതായാലും ഒരു കളിപ്പാട്ടം ഇല്ലാതെ അവൻ എഴുന്നേക്കത്തില്ല. എന്തായാലും ഇന്ന് പൊന്നുണ്ണി എൻ്റെ കൂടെ ഇല്ലായിരുന്നു. എന്തോ വെയിലാണെന്നറിയാമോ? ഉച്ച സമയത്താണ് ഞാൻ വന്നെന്ന് പറഞ്ഞല്ലോ, ഭയങ്കര വെയിൽ. ഞാനിങ്ങനെ പയ്യെ നടക്കുവാണ്. ഒരുപാട് ആളുകൾ, കാരണം പല സ്ഥലങ്ങളിൽ നിന്നാണ് അയ്യപ്പനെ കാണാൻ വരുന്നത്. ശബരിമലയ്ക്ക് പോകുന്നവർ ഇവിടെ കയറിയിട്ട് അയ്യപ്പനെ തൊഴുതിട്ടാണ് പോകുന്നത്. കാരണം അയ്യപ്പൻ ജനിച്ച സ്ഥലമല്ലേ, അയ്യപ്പനെ വളർത്തിയ പന്തളം രാജാവിൻ്റെ സ്ഥലം. അത് ഞങ്ങളുടെ സ്വന്തം സ്ഥലത്താണ് കേട്ടോ. ഞങ്ങളുടെ വീടിന് കുറച്ച് ദൂരമേ ഉള്ളൂ പന്തളം ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ. അതിനൊരു അഭിമാനമുണ്ട്. നമ്മുടെ പന്തളത്തെ അയ്യപ്പൻ്റെ നാട്ടുകാരല്ലേ ഞങ്ങൾ. പന്തളക്കാരുടെ ഒരു ഉത്സവകാലം തന്നെയാണ് ഈ മണ്ഡലകാലം. 2 മാസം ഇവിടെ തിരുവാഭരണം പോകുന്നവരെ ഇവിടെ കച്ചവടക്കാർ കാണും. നല്ല രസമല്ലേ എൻ്റെ മയിൽപ്പീലി? എനിക്കിഷ്ടമാണ് മയിൽപ്പീലി. ആർക്കാ മയിൽപ്പീലി ഇഷ്ടമല്ലാത്ത?
അപ്പം അരവണ കൗണ്ടർ. ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് അപ്പവും അരവണയും എല്ലാം വാങ്ങിക്കാം. ഇതാണ് അയ്യപ്പൻ വളർന്ന കൊച്ചുകോയിക്കൽ തേവാലപ്പുര. ഇവിടുന്ന് അങ്ങോട്ട് ബാക്കി ഭാഗങ്ങൾ കുറേ ഉണ്ട്, കൊച്ചു കൊച്ചു കൊട്ടാരങ്ങളായിട്ടുണ്ട്. ഇവിടാണ് അയ്യപ്പൻ വളർന്നത്. ഇവിടെ അയ്യപ്പന്റെ എഴുത്തോലകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ട് ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഫോട്ടോഗ്രാഫി അലോഡല്ല. അതുകൊണ്ട് ഞാനകത്ത് കയറിയപ്പോൾ അവിടെ തമ്പുരാട്ടിയുണ്ട്. അമ്മസ്ഥാനത്ത് നിൽക്കുന്ന തമ്പുരാട്ടിയാണത്. തമ്പുരാട്ടി ഭസ്മം തന്നു എനിക്ക്. പിന്നെ ഇതാണ് മ്യൂസിയം. അയ്യപ്പൻ ജനിച്ച തൊട്ട് പോകുന്ന വരെയുള്ള എല്ലാ കഥകളും ഇവിടെ മ്യൂസിയത്തിലുണ്ട്. ഇവിടാണ് അയ്യപ്പന്റെ ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് പോകുന്ന പടികളാണ് ഈ കാണുന്നത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് ഫോൺ അലൗഡല്ല. ഇത് കണ്ടോ, മുളം കൊണ്ടുള്ള കാര്യങ്ങൾ. പുട്ടുണ്ടാക്കാൻ വേണ്ടി മുളയും കൊണ്ടുണ്ടാക്കിയത്, പമ്പരങ്ങൾ, കളിപ്പാട്ടങ്ങളെല്ലാം മുള വെച്ച് തന്നെയാണ്. പിന്നെ കൊതുകിനെ പുകയ്ക്കാൻ വേണ്ടിയുള്ള ഇത് വെക്കുന്നത്. എന്ത് രസമാണ് ഇതൊക്കെ കാണാനല്ലേ. ഒത്തിരി സാധനങ്ങളുണ്ട്. നമുക്ക് ഒത്തിരി സാധനങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്കെല്ലാം വാങ്ങിക്കാൻ തോന്നും. പിന്നെ ഇതാണ് കൊട്ടാരത്തിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ താമസക്കാരുണ്ട് കേട്ടോ. അയ്യപ്പന്റെ കൊട്ടാരത്തിലെ തലമുറകൾ താമസിക്കുന്ന സ്ഥലമൊക്കെയാണ് ഇവിടെ. അപ്പം ഇവിടെ ആ ഭാഗത്തൊന്നും നമുക്ക് കയറാനോ ഒന്നും കാണാനൊന്നും സാധിക്കത്തില്ല. ഇത് പിന്നെ ബിൽഡിങ്സാണ്. കാരണം ഭക്തർ വരുമ്പോൾ അവർക്ക് താമസിക്കാൻ വേണ്ടിയൊക്കെയുള്ള ഒരു റൂമൊക്കെ കിട്ടുന്നത് ഇവിടാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പോകുമ്പോൾ ഒരു തൂക്കുപാലമുണ്ട്. അവിടെ നിന്നാണെങ്കിൽ കൈപ്പുഴ ക്ഷേത്രം, അക്കരെ കൈപ്പുഴ ക്ഷേത്രമാണ്. അതിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഈ തൂക്കുപാലം. ഞാൻ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെയും കാണിക്കാം കേട്ടോ. പന്തള രാജാവിന്റെ കുടുംബക്കാർ താമസിക്കുന്ന അപ്പുറത്തെ കൊട്ടാരത്തിലാണ്, കൈപ്പുഴ കൊട്ടാരത്തിലാണ്. തിരുവാഭരണം പോകുമ്പോൾ ഈ കൈപ്പുഴ കൊട്ടാരത്തിലേക്ക് വെച്ചിട്ട് അവരെ പ്രദർശിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പം അതിലേക്ക് ബന്ധിപ്പിക്കുന്ന അച്ചൻകോവിലാറാണ് ഈ കാണപ്പെടുന്നത്. ഈ അച്ചൻകോവിലാറിന്റെ മുകളിലൂടെയാണ് ഈ പാലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് ഈ തൂക്കുപാലം പണി കഴിപ്പിച്ചത്. അതിന്റെ അപ്പുറത്താണ് നമ്മുടെ MC റോഡുള്ളത്. ഈ തൂക്കുപാലത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് കയറാൻ പേടിയാണ് കേട്ടോ. അത് അങ്ങനെ അപകടം ഉള്ളതല്ലേലും ഈ തൂക്കുപാലം എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയല്ലേ. പക്ഷേ ഇതങ്ങനെ വലിയ കുലുക്കം ഉള്ളതൊന്നുമല്ല. ഈ കൈപ്പുഴ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണന്റെയും ശിവഭഗവാന്റെയും പ്രതിഷ്ഠയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സഹായിക്കണേ.